നമ്മുടെ എല്ലാ ഭവനങ്ങളിലും നമ്മൾ ശ്രീസന്ധ്യാ സമയത്ത് നിലവിളക്ക് തെളിയിക്കാറുണ്ട്. അപ്പോൾ രാ ഒട്ടുമിക്ക വീടുകളിലും രാവിലെയും വൈകുന്നേരങ്ങളിലും നിലവിളക്ക് തെളിയിക്കാറുണ്ട്. ചില വീടുകളിൽ മാത്രമാണ് ശ്രീസന്ധ്യാ സമയത്ത് മാത്രം വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെയും വൈകുന്നേരങ്ങളിലും, അതായത് ശ്രീസന്ധ്യ സമയത്തും ഞാൻ വിളക്ക് തെളിയിക്കുന്നുണ്ട്. ഞാൻ ഓഫീസിൽ പോകുന്നതിന് മുമ്പാണ് ഞാൻ വിളക്ക് കൊളുത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് വീടിനും നമുക്കുമൊക്കെ ഉണ്ടാകും. മാത്രമല്ല, രാവിലെയും വൈകുന്നേരങ്ങളിലും നമുക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീടിന് ഒരു ഐശ്വര്യവും ഈശ്വരാനുഗ്രഹവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകും എന്നാണ് വിശ്വാസം. നമുക്ക് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. പിന്നെ ഞാൻ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ വിളക്കും താലവും കിണ്ടിയെല്ലാം എടുത്ത് ഇന്ന് തേക്കാൻ കൊണ്ടുപോയി. എല്ലാ സൺഡേയാണ് വിളക്ക് തേക്കുന്നത്. സൺഡേ മാത്രമല്ല കേട്ടോ, ആഴ്ച രണ്ട് ദിവസം വിളക്ക് തേക്കാറുണ്ട്. ആഴ്ച രണ്ട് ദിവസമെങ്കിലും തേച്ചില്ലെങ്കിൽ വിളക്ക് ആകെ നശിച്ചു പോവും. ഒരു ഐശ്വര്യവും കാണത്തില്ല നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ. അപ്പോൾ ആഴ്ച രണ്ട് ദിവസം മാത്രമാണ് എനിക്ക് വിളക്ക് തേക്കാനുള്ള ടൈം കിട്ടുന്നത്. രണ്ട് ദിവസം ഞാൻ വിളക്ക് തേക്കാനായിട്ട് എടുക്കും. അപ്പോൾ വിളക്ക് തേക്കാൻ രണ്ട് ദിവസം ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ വിളക്ക് ഞാൻ ഫസ്റ്റൊക്കെ ഞാൻ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുളിയിട്ടായിരുന്നു, വാളംപുളിയിട്ടായിരുന്നു ഞാൻ വിളക്ക് തേച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ പുളി ഉപയോഗിക്കാറില്ല. വാളംപുളി ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ വിളക്കെല്ലാം പിറ്റേ ദിവസം തന്നെ ക്ലാവ് പിടിച്ച കണക്കിരിക്കും. നിങ്ങൾക്കിങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പുളിയിട്ട് തേക്കുന്നവരൊക്കെ കാണും. അപ്പോൾ അവരും ഇതൊക്കെ ഒന്ന് കേട്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ പറയുന്നതിനകത്ത് സത്യമുണ്ടോ എന്തുവാന്നുള്ളത്. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇലിമ്പിപ്പുളി ഇലിമ്പിപ്പുളിയുണ്ട്. ആ ഇലിമ്പിപ്പുളി വാടിയതോ പഴുത്തതോ കൊണ്ടുവന്ന് നമ്മൾ സോപ്പിനകത്ത് വെച്ച് തേച്ചാൽ മതി, നല്ലതുപോലെ വെട്ടിത്തിളങ്ങും. അത് ക്ലാവ് അങ്ങനെ പിടിക്കത്തില്ല. അത് കുറച്ച് ദിവസം നല്ല രീതിയിൽ തന്നെ നിൽക്കും. അപ്പോൾ എനിക്കിന്ന് ഇലിമ്പിപ്പുളിയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇലിമ്പിപ്പുളിയുടെ സീസണല്ല. അപ്പോൾ അതുകൊണ്ട് ഇലിമ്പിപ്പുളിയൊന്നും കിട്ടിയില്ല. ഞാൻ സബീനാപ്പൊടി മാത്രമാണ് ഇതിന് ഞാൻ വിളക്ക് തേക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഞാൻ കിണ്ടിയും താലവും വിളക്കും എല്ലാം തേച്ച് ചന്ദനത്തിരി കുത്തുന്നതും എല്ലാം തേച്ച് വൃത്തിയാക്കി. പിന്നീട് അതിൻ്റെ വെള്ളമെല്ലാം ഞാൻ തുടച്ചെടുത്തു. ആദ്യം വെള്ളമെല്ലാം ഊർന്ന് പോയിട്ട് പിന്നെ ഞാൻ വെള്ള തുണി വെച്ച്, ഉണക്ക തുണി വെച്ച് ഞാൻ അതിൻ്റെ എല്ലാം വെള്ളം വീണ്ടും ഞാനൊന്നും കൂടി തുടച്ച് വൃത്തിയാക്കിയെടുത്തു.
താലവും എല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തു. പിന്നീട് ഞാൻ പൂ പറിക്കാനായിട്ട് പോയി. പൂ നമ്മുടെ തൊട്ട് മുറ്റത്ത് തന്നെ ഉണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അതിൽ ഒരു പാല പൂവാണ് ഗൈസ്. അപ്പോൾ ഈ പാലപ്പൂവിന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, എലിവട്ടത്ത് ക്ഷേത്രം എന്നാണ് പറയുന്നത്. ആ ക്ഷേത്രത്തിലേക്കുള്ള പൂവ് നമ്മുടെ ഈ ചെടിയിൽ നിന്നാണ് പിച്ചിക്കൊണ്ട് പോകുന്നത്. ആ ക്ഷേത്രത്തിലേക്കുള്ളത് കഴിഞ്ഞതിൻ്റെ കുറച്ച് നമുക്ക് നിർത്തിയേക്കും, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് രാധേയമ്മ നിർത്തിയേക്കും. അപ്പം അതിൽ നിന്ന് കുറച്ച് പൂക്കൾ ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്നു. അതിൽ നിന്ന് കുറച്ചേ കിട്ടിയുള്ളൂ, നമുക്കത് മതി, ബാക്കി ക്ഷേത്രത്തിലേക്ക് എടുത്തോട്ടെ. അങ്ങനെ നമ്മളത് പിച്ചിക്കൊണ്ട് വന്നു. ഞാനത് പിച്ചിക്കൊണ്ട് വന്ന് എല്ലാ ദൈവങ്ങൾക്കും ഓരോന്ന് വെച്ച് കൊടുത്തു. ആർക്കും പിണക്കം വേണ്ട, എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു, ഓരോന്ന് വെച്ച് കൊടുത്തു. കുറച്ച് കിണ്ടിയിലിട്ടു. പിന്നീട് നിലവിളക്കിനകത്ത് എണ്ണയൊഴിച്ച് രണ്ട് തിരിയിട്ടാണ് ഞാൻ വിളക്ക് തെളിയിക്കുന്നത്. നിങ്ങളൊക്കെ രണ്ട് തിരിയിട്ടാണോ വിളക്ക് തെളിയിക്കുന്നത്, അതോ ഒരു തിരിയേ ഇടത്തുള്ളോ? ചിലർ ഒരു തിരിയേ ഇടത്തുള്ളൂ. ഞാൻ രണ്ട് തിരിയിട്ടാണ് ഞാൻ വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമാക്കിയാണ് രണ്ട് തിരിയിടുന്നത്. അപ്പം രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കണം എന്നാണ് എൻ്റെ ഒരറിവ്. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസമാണല്ലോ. അപ്പം ഞാൻ രണ്ട് തിരിയിട്ട് നല്ല നല്ല വിളക്കൊക്കെ തെളിയിച്ചു. ആ വിളക്ക് തേച്ചിട്ട് നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ എന്തൊരു ഐശ്വര്യമാണെന്നറിയാമോ? നല്ല ഐശ്വര്യമാണ് നമ്മുടെ മനസ്സിനും ആ ഒരു എനർജി കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നെങ്കിൽ കാണുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാ കമൻറ്റുകളും, എന്ത് കമൻറ്റായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.